ആ, ചേച്ചി കുട്ടിക്കാലത്ത് പഠിച്ച ആ, ഏതെങ്കിലും സ്കൂളിലെ ഒരു കഥ സിനിമയാക്കണമെങ്കിൽ ഏതായിരിക്കും ആ കഥ?
ഞാൻ വളരെ ഒരു വളരെ മൗനിയായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു.
കുറച്ച് ശരിക്കും?
തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനത്തെ ഞാനേ ആയിരുന്നില്ല. സിനിമയാണ് എന്നെ ഇങ്ങനെ ഒരു ടോക്കറ്റീവായ ഉർവശിയായിട്ട് മാറ്റിയെടുത്തത്.
ആ ആ ഏറ്റവും ഇളയതായിട്ട് കൂടി.
ഈ ഞാൻ ഏറ്റവും സൈലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു.
ഓ, ആ പഠിക്കും.
ഏറ്റവും നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടമാണ്.
ഉം.
പഠിത്തത്തിൽ കവിഞ്ഞ വേറെ യാതൊരു കഴിവുകളും പ്രകടിപ്പിക്കാനും അറിയില്ല. ഒരു മത്സരങ്ങൾക്കും ചേരാൻ താല്പര്യമില്ല, ഒന്നുമില്ല. പഠിക്കാൻ മാത്രമേ അറിയത്തുള്ളായിരുന്നുള്ളൂ. ഒന്നിനും മറ്റു കുട്ടികളുടെ കൂടെ ഒരുപാട് കുട്ടികളുടെ കൂടെ കളിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
ഉം, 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 ഉം.
അപ്പോൾ ഇന്നത്തെ എന്നെ സമ്മാനിച്ചത് സിനിമയാണ്, എൻ്റെ പ്രേക്ഷകരാണ്.
അത് കൽപ്പന ചേച്ചി തന്നെയായിരുന്നു അല്ലേ വീട്ടിലെ ചേട്ടൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാം ചട്ടമ്പി കുണ്ടണി എല്ലാം.
ഒരു രക്ഷയില്ല. കുണ്ടണി എന്ന് വെച്ചാ?
കുണ്ടണി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഗങ്ങളിൽ കുസൃതിക്ക് കുണ്ടണി എന്ന് പറയും. ഈ ചെറുക്കൻ ഭയങ്കര കുണ്ടണി തന്നെയല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുസൃതി എന്നുള്ളതാണ്.
ആ, ഒരു രക്ഷയില്ലായിരുന്നില്ലേ ഏറ്റവും.
അപ്പം ആ അതാണ്. അപ്പം കൊച്ചിലെ ഏറ്റവും കൂടുതൽ ആ പേര് കിട്ടിയത് മിനി ചേച്ചിക്കാണ്.
ഉം. കുണ്ടണി.
ഉം. അമ്മണി നിന്റെ മോള് ഭയങ്കര കുണ്ടണിയാണ് കേട്ടാ, പെമ്പിള്ളേരാണ്, അടക്കി നിർത്തിക്കോണം, മരത്തിന്റെ മേളിലൊക്കെ വലിച്ചു കയറും.
ആ ആ അമ്മയുടെ കയ്യിന്ന് ഏറ്റവും വഴക്ക് കേട്ടിരിക്കുന്നത് കൽപ്പന ചേച്ചിക്കാ?
അമ്മ വഴക്കൊന്നും പറയത്തില്ല, അമ്മ വഴക്കൊന്നും പറയത്തില്ല.
പറയത്തില്ല. ആ.
അച്ഛൻ്റെ നിന്ന് ദിവസവും അടി കിട്ടും, എന്നും മൂന്ന് നേരവും ഗുളിക കഴിക്കുന്നവരെ ചിലപ്പോൾ അടി കിട്ടും.
ഓ, കലച്ചേച്ചി ഭയങ്കര പാവം അല്ലേ?
ആ കലച്ചേച്ചി അല്ല, കലച്ചേച്ചി ഇങ്ങനെ അവള് ചെയ്യുന്ന ആരും കാണത്തില്ല.
ആ ആ ഓ അത് ആ ആ
ചെറുതായിട്ട് നുള്ളിയിട്ട് നമ്മൾ അടിക്കുന്നതല്ലേ കാണത്തുള്ളൂ, നോക്കുന്നവർ ഈ നുള്ളിയത് കാണത്തില്ല. അങ്ങനത്തെ ഞുണുക്ക് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും നമ്മൾ ഈ കാണുന്ന കഥാപാത്രങ്ങൾ മാറ്റി നിർത്തിയ ചേച്ചിയായിരുന്നു ഏറ്റവും പാവം വീട്ടില്.
ആ ഞാനൊന്നിനും പോകത്തില്ലായിരുന്നു, ഒരു വകയ്ക്കും പോകത്തില്ല.
അയ്യോ.
ഒരുപാട് വലിയ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള എന്താ പറയുന്ന ഈ മേളിൽ നിന്ന് താഴോട്ട് ചാടുന്ന കളികൾ, അതല്ല ശരീരം എത്ര അനക്കാതിരിക്കാം അത്ര വളരെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഉം. ആ, ഒന്നുമില്ല.
പതുക്കെ പതുക്കെ പടിയിറങ്ങി പതുക്കെ പതുക്കെ കയറി അങ്ങനത്തെ. മിനിച്ചേച്ചിയൊക്കെ അലച്ച് തല്ലി ദിവസവും വീണ് മൂക്കിൻ്റെ ഇവിടെ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ബാൻഡേജ് ഒട്ടിച്ച് വെക്കണം, ഇവിടെ തുണിയെല്ലാം കൂടെ ഒട്ടിച്ച് വെക്കണം. കാരണം എപ്പോഴും വീഴുകയൊക്കെ ചെയ്യും. വളരെ ഇതായിട്ട്.